വീണ്ടും പറയേണ്ടി വരുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനെ പ്രത്യേക ലക്ഷ്യത്തോടെ ഉന്നം വെച്ച് നടത്തുന്ന കടന്നാക്രമണങ്ങളെക്കുറിച്ചാണ്. വീണ്ടും വീണ്ടും പറയേണ്ടി വരുന്നത് അത്തരം കടന്നാക്രമണങ്ങൾ രാഷ്ട്രീയമായ സ്വാഭാവികതയും സാധാരണത്വവും കടന്ന് അരാഷ്ട്രീയമായ ഉന്നം വയ്ക്കുക, പ്രത്യേകമായി ടാർഗറ്റ് ചെയ്യുന്ന അസാധാരണത്വവും അസ്വാഭാവികതയും കാണിക്കുന്നതുകൊണ്ടാണ്. എന്തുകൊണ്ടെന്നാൽ സമീപ ദിവസങ്ങളിലെ ചില മാധ്യമ പ്രതിപക്ഷ ചില സാംസ്കാരിക പ്രവർത്തകരുടെയൊക്കെ കൃത്യമായ ഉന്നം വെച്ചുള്ള വർത്തമാനങ്ങൾ കേട്ടുകഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഇത് ഒരു പദ്ധതിയുടെ ഭാഗമാണ്. ഒരു പദ്ധതി ഇടുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെ ആക്രമിക്കുക. അദ്ദേഹത്തെ രാഷ്ട്രീയമായി ആക്രമിക്കുന്നത് മനസ്സിലാകാം. അതിന് ആരുടെയും ഔദാര്യമോ സൗജന്യമോ ആവശ്യമില്ല. kerala ത്തിലെ എന്നല്ല ഇന്ത്യയിലെ എന്നല്ല ലോകത്തെ ഏത് രാഷ്ട്രീയ നേതാവും ഏത് ഭരണാധികാരിയും രാഷ്ട്രീയമായി വിമർശിക്കപ്പെടും, എതിരാളികളാൽ രാഷ്ട്രീയമായി ആക്രമിക്കപ്പെടും. വളരെ രൂക്ഷമായ ആക്രമണം ഉണ്ടാവും, പ്രത്യാക്രമണം ഉണ്ടാവും. അർഹിക്കുന്നത് അതിജീവിക്കും, അല്ലാത്തവർ തളർന്നു പോകും, ചരിത്രം സാക്ഷി. പക്ഷെ ഇതങ്ങനെയാണോ? ഒരു ഭരണത്തുടർച്ച 8-ാം വർഷത്തിലേക്ക് കടക്കുകയാണ്. 2 വർഷത്തിലധികം, 2 വർഷം കൂടി ബാക്കിയുണ്ട്. പക്ഷേ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, 2016 മേയിൽ ഒന്നാം pinarayi vijayan സർക്കാർ അധികാരമേറ്റ് ഏതാനും മാസങ്ങൾ കഴിഞ്ഞ് ചെറിയ രീതിയിൽ തുടങ്ങുകയും ആ സർക്കാരിന് 2 വർഷമായപ്പോൾ വലിയ കടന്നാക്രമണമായി മാറുകയും ചെയ്ത ആ ഉന്നം വയ്ക്കൽ ഇപ്പോൾ ഈ തുടർഭരണത്തിൻ്റെ 3-ാം വർഷത്തിലും ആകെ നോക്കിയാൽ 8-ാം വർഷത്തിലും അതിശക്തമായി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. പിണറായിക്കെതിരായി, LDF സർക്കാരിനെതിരായി, CPM-നെതിരായി നടത്തുന്ന രാഷ്ട്രീയമായ സാധാരണത്വമില്ലാത്ത ആക്രമണങ്ങൾ രൂക്ഷമായിരിക്കുന്നു. അക്രമകാരികൾ ആക്രമണത്തിൻ്റെ കുന്തമന എല്ലാ രീതിയിലും പിണറായിക്കെതിരെയും CPM-നെതിരെയും LDF സർക്കാരിനെതിരെയും തിരിക്കുന്നവർ ഓവർടേക്ക് പണിയെടുക്കുകയാണ്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി മാറുകയാണ് പിണറായി വിജയൻ്റെ മകൾ വീണ MD ആയ എക്സാലോജിക് എന്ന കമ്പനിയുടെ ചില ഇടപാടുകൾക്കെതിരെ കേന്ദ്ര ഏജൻസി നടത്തി തുടങ്ങിയിരിക്കുന്നു, പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു അന്വേഷണം നടത്തുന്നു എന്ന് പറയുന്ന സംഭവം. CPM സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷ് അടക്കമുള്ളവർ മാധ്യമങ്ങളുടെ മുന്നിൽ കൃത്യമായി പറഞ്ഞു, അന്വേഷണം നടക്കട്ടെ. അത്തരം അന്വേഷണങ്ങളെ CPM-ഓ kerala ത്തിലെ സർക്കാരോ ഭയക്കുന്നില്ല. ആ അന്വേഷണങ്ങൾ അതിൻ്റെ വഴിക്ക് പോകട്ടെ, അതിൻ്റെ സ്വാഭാവികമായ കൺക്ലൂഷനിലെത്തട്ടെ. പക്ഷേ അതിൻ്റെ പേരിൽ kerala ത്തിൽ നടക്കുന്ന ക്യാമ്പയിൻ എന്താണ്?
അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു കാര്യത്തിൽ കൂടി സ്പർശിച്ചു പോകണം. എന്താണത്? കോഴിക്കോട്ട് നടക്കുന്ന Kerala ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ KLFൽ വിഖ്യാത സാഹിത്യകാരൻ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട MT Vasudevan Nair 20 വർഷം മുമ്പ് എഴുതിയ ഒരു ലേഖനം പ്രസംഗരൂപേണ വായിച്ചപ്പോൾ അത് മുഖ്യമന്ത്രിക്കെതിരാണ്, പിണറായി വിജയനെതിരാണ്, അദ്ദേഹത്തെ വേദിയിലിരുത്തിക്കൊണ്ട് നടത്തിയ രൂക്ഷമായ രാഷ്ട്രീയ വിമർശനമാണ് എന്ന രീതിയിൽ നടന്ന ക്യാമ്പയിൻ എത്ര ഭീകരമായിരുന്നു. മണിക്കൂറുകൾ കൊണ്ട് ആ ഊതി വീർപ്പിച്ച ബലൂൺ പൊട്ടിപ്പോയില്ലേ? 2003 എഴുതിയ ലേഖനമാണെന്നും അതിന് പിണറായി വിജയനുമായോ അദ്ദേഹത്തിൻ്റെ ഭരണവുമായോ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ശൈലിയുമായോ യാതൊരു ബന്ധവുമില്ലെന്നും കൃത്യമായി വെളിവാക്കപ്പെട്ടില്ലേ? പക്ഷേ അന്നേ എഴുതി വെച്ചത് ഇങ്ങനെയുള്ള ആളുകളെ കണ്ടുകൊണ്ടാണ് എന്ന് പറഞ്ഞിട്ട് പിണറായി എന്തോ വലിയ കുഴപ്പം കേരളത്തോട് കാണിച്ചു എന്ന മട്ടിൽ ചിത്രീകരിക്കാൻ ശ്രമിക്കുകയാണ് ഇപ്പോഴും. അതായത് ഒരു തിരുത്ത് വേണ്ട സന്ദർഭത്തിൽ പോലും തിരുത്താൻ തയ്യാറാവാതെ തങ്ങൾ പിടിച്ച മുയലിന് നാല് കൊമ്പ് എന്ന മട്ടിൽ പിണറായി വിരുദ്ധ ആട്ടക്കഥകൾ ചില ആളുകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ചില മാധ്യമങ്ങളും ചില കൂട്ടായ്മകളും സാമൂഹ്യ മാധ്യമങ്ങൾ അതിന് ചൂട്ടുപിടിക്കുന്നു. പക്ഷേ അതിന് തൊട്ടുപുറകെ ഇന്ന് MT Vasudevan നായരേക്കാൾ മലയാള സാഹിത്യത്തിലും മലയാളിയുടെ സാമൂഹിക സാംസ്കാരിക സാഹിത്യ ജീവിതത്തിലും ഒട്ടും താഴെയല്ലാത്ത എം മുകുന്ദൻ അതിരൂക്ഷമായ തുറന്ന വിമർശനം, മറകൂടാത്ത പ്രത്യക്ഷ വിമർശനം കേന്ദ്ര സർക്കാരിനെതിരെ നടത്തി. എന്തുകൊണ്ടാണ് അത് കൈരളിയിലോ വേറെ ഒരു ചാനലുമല്ലാതെ MTയുടെ പ്രസംഗം ആഘോഷിച്ച മട്ടിൽ വലിയ ആഘോഷമായി മാറാത്തത്? എന്തുകൊണ്ടാണ് പിണറായി വിരുദ്ധ ജ്വരം ബാധിച്ചവരെ പോലെ ഉറഞ്ഞു തുള്ളിയവർ ഇത് മോദിക്കെതിരാണ്, ഇത് കേന്ദ്രത്തിനെതിരെയാണ്, ഇത് അമിത്ഷായ്ക്കെതിരെയാണ്, ഇത് BJPക്കെതിരെയാണ്, സംഘപരിവാറിനെതിരെയാണ് എന്ന മട്ടിൽ ക്യാമ്പയിൻ അഴിച്ചുവിടാത്തത്? അപ്പോൾ കാര്യം വ്യക്തമാണ്. ഇവരുടെ എല്ലാം ഉള്ളിൽ പിണറായിയോടുള്ള വിരോധം, പക, രാഷ്ട്രീയം എന്ന് ഇവർ പറയുന്ന അരാഷ്ട്രീയമായ ഒരുതരം വിദ്വേഷം ഉറഞ്ഞുകൂടി കിടക്കുന്നു. അതിന് കാരണമുണ്ട്. ആ കാരണത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ഇതുകൂടി പറയാം. എന്താണ്? മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ മകൾക്കെതിരായ, മകളുടെ കമ്പനിക്കെതിരായ അന്വേഷണം എന്ന് പറയുന്ന വാർത്ത വന്ന പുറകെ പ്രതിപക്ഷ നേതാവ് VD സതീശനും കെ മുരളീധരനും അടക്കമുള്ള congress നേതാക്കൾ പറയുന്നത് എന്താണ്? ഇത് CPM BJPയും തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഭാഗമാണ്, ഇത് വന്നതുപോലെ പോകും. 2 ലോക്സഭാ സീറ്റാണ് kerala ത്തിൽ BJP ലക്ഷ്യം. അതിനുവേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയനെയും CPM വരുതിയിലാക്കാൻ വേണ്ടിയുള്ള തന്ത്രമാണ് ഇതവർ സെറ്റിൽ ചെയ്യും. എത്ര നിരുത്തരവാദപരമായ രാഷ്ട്രീയ പ്രസ്താവനയാണെന്ന് ആലോചിച്ച് നോക്കൂ. ഈ ലോക്സഭാ സീറ്റ് എന്ന് പറയുന്നത് ഒരു ബേക്കറി അലമാരയിലെ പലഹാരം പോലെ ഇരിക്കുന്ന സാധനമാണോ? ഒരാൾക്ക് തീരുമാനിച്ചാൽ എടുത്ത് കൊടുക്കാൻ പറ്റുന്നതാണോ? kerala ത്തിൽ BJPക്ക് എത്രയോ കാലങ്ങളായി ശ്രമിച്ചിട്ട് കിട്ടാത്ത ഓപ്പണിംഗ് 2 സീറ്റ്, ഒന്നല്ല 2 സീറ്റ് പിണറായി വിജയന് അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ തീരുമാനിച്ചാൽ എടുത്താൽ കൊടുക്കാൻ പറ്റുമോ? അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന ഒരു രാഷ്ട്രീയ മനസ്സാണോ kerala ത്തിൻ്റേത്, CPMൻ്റേത്, LDFൻ്റേത്? അപ്പോൾ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ യാതൊരു ഉത്തരവാദിത്വമില്ലാതെ അങ്ങ് എടുത്ത് പറയുകയാണ്. എന്താണ്? CPMനെ വരുതിയിലാക്കി ലോക്സഭയിലേക്ക് 2 സീറ്റ് അവർക്ക് ജയിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് സമീപകാലത്തെ 2 തെരഞ്ഞെടുപ്പുകളെ കുറിച്ച് നമ്മൾ ആലോചിക്കണം. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പ്, 2021 അസംബ്ലി ഇലക്ഷൻ. ഇതിന് രണ്ടിനും മുമ്പ് ഇതേ നേതാക്കൾ, അവരുടെ മുതിർന്ന നേതാക്കളും ഇതേ പാർട്ടികളും പറഞ്ഞൊരു കാര്യമുണ്ട്. BJPയും congress ഉം, ക്ഷമിക്കണം, BJPയും CPMും ഒത്തുകളിക്കുകയാണ്. അതിൻ്റെ രാഷ്ട്രീയ നേട്ടം BJP ഉണ്ടാക്കും. അതുകൊണ്ടാണ് അന്വേഷണ ഏജൻസികൾ പലതും അന്വേഷിച്ചിട്ടും പിണറായി വിജയനെയും അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിലെ പല മന്ത്രിമാരെയും അന്നത്തെ സ്പീക്കറെ അടക്കം കൊടുക്കാതിരുന്നത്. അവർ നിരപരാധികളായതുകൊണ്ടാണ് എന്നല്ല, അവരുടെ മടിയിൽ കനമില്ലാത്തതായതുകൊണ്ടാണെന്നല്ല, CPMും BJPയും തമ്മിലുള്ള ഒത്തുതീർപ്പിൻ്റെ ഭാഗമാണെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kerala ത്തിൽ BJPക്ക് ഓപ്പണിംഗ് കിട്ടണ്ടേ? 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ kerala ത്തിൽ BJPക്ക് ഒരു സീറ്റും കിട്ടണ്ടേ? ഉള്ള സീറ്റ് കൂടി LDF പിടിച്ചെടുക്കുകയല്ലേ ചെയ്തത്? നേമം സീറ്റ് O രാജഗോപാലിൽ നിന്ന് V Sivankutty പിടിച്ചെടുക്കുകയല്ലേ ചെയ്തത്? അപ്പോൾ ഒത്തുതീർപ്പെന്ന് പറയുന്നതിന് അർത്ഥം എന്താണ്? ഒത്തുതീർപ്പ് എവിടെയാണ്? അതേ ആരോപണം, അതേ പൊട്ടാത്ത പടക്കം വീണ്ടും എടുത്തിരിക്കുകയാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കുമ്പോൾ. അതിന് ആരെയൊക്കെ കരുക്കളാക്കാമോ? അച്ഛനെ, അമ്മയെ, മകളെ, ഭാര്യയെ, അല്ലെങ്കിൽ നീ പറഞ്ഞ പോലെ ആരെയും കരുക്കളാക്കുക. രക്തബന്ധത്തിന് രാഷ്ട്രീയത്തിൽ പരസ്പരം ആരോപണം ഉന്നയിക്കാനുള്ള, പരസ്പരം കൊത്തിക്കീറാനുള്ള, പരസ്പരമല്ല ഏകപക്ഷീയമായി പിണറായി വിജയനെയും അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയെയും പാർട്ടിയെയും കൊത്തിക്കീറാനുള്ള ആ ഉപയോഗം അവസരമാക്കി, ഉപകരണമാക്കി മാറ്റുക രക്തബന്ധത്തെ. ഈ നീചമായ രാഷ്ട്രീയം kerala ത്തിന് സമീപകാലം വരെ അന്യമായിരുന്നു. പക്ഷേ ആ രാഷ്ട്രീയം kerala ത്തിൽ പയറ്റി നോക്കുന്നത് ഈ പറയുന്ന congress ഇനോ അതിൻ്റെ നേതാക്കന്മാർക്കോ ഭൂഷണമല്ല. എന്തുകൊണ്ടെന്നാൽ അവർ ഉന്നം വയ്ക്കുന്നത് kerala ത്തിൻ്റെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹം കഴിഞ്ഞ 8 വർഷമായി kerala ജനതയുടെ മുന്നിൽ സുതാര്യമായൊരു തുറന്ന പുസ്തകം പോലെ ജീവിക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകൾ ആവർത്തിച്ച് കടമെടുത്താൽ മടിയിൽ കനമില്ലാത്തതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഭയമില്ലാത്തത്. ഇത് പറയാതെ വയ്യ. എന്തുകൊണ്ടെന്നാൽ എല്ലാവരും ചേർന്ന് ഒരാളെ ഉന്നം വയ്ക്കുമ്പോൾ ആ ആൾ ആ ഉന്നം വയ്ക്കൽ, ആ വളഞ്ഞിട്ടാക്രമിക്കൽ, വേട്ടയാടൽ അർഹിക്കുന്ന ആളല്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ട് കൂടെ നിൽക്കുക, വസ്തുതകൾ വസ്തുതകളായി വെളിപ്പെടുത്തുക, തുറന്നു പറയുക എന്നുള്ളത് ഒരു മാധ്യമപ്രവർത്തകൻ്റെയോ സാമൂഹ്യ ജീവിയുടെയോ രാഷ്ട്രീയ പ്രവർത്തകൻ്റെയോ ഏറ്റവും മിനിമം മൗലിക ഉത്തരവാദിത്തമാണ് എന്ന് ഞങ്ങൾ കരുതുന്നു. അതുകൊണ്ടാണ് ഇനിയും പറയേണ്ടി വരും. കാരണം ആക്രമണങ്ങൾ അടിസ്ഥാനരഹിതമായ ആയുധങ്ങൾ ഉപയോഗിച്ചാകുമ്പോൾ, ഇല്ലാത്ത ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാവുമ്പോൾ അതിനെ തുറന്നു കാണിക്കാനുള്ള ഉത്തരവാദിത്തം നിർവഹിക്കുക എന്ന ഉത്തരവാദിത്തം, നിർവഹിക്കുക എന്ന ചുമതല വീണ്ടും നിർവഹിക്കുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.